കേരള രാഷ്ട്രീയത്തിൽ വഞ്ചനകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. തോളിൽ കൈയിട്ടുകൊണ്ട് വഞ്ചിക്കുന്ന ഒരു പ്രവണത നിരവധി തവണയായിട്ട് കേരള രാഷ്ട്രീയത്തിൽ നടന്നിട്ടുണ്ട്. അത് എല്ലാ പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് എം പി സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അവരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം പിമാർ നിർണായകമായിരിക്കണം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിന് കേന്ദ്രതലത്തിൽ വലിയ ഒരു എന്താണ് ഒരു അടിത്തറ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിരവധി തവണകളിലായിട്ട് ഇവർ കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് വോട്ട് ഇലക്ഷൻ ടൈം ആകുമ്പോൾ വോട്ട് കുത്തുന്നത് കാണാറുണ്ട്. നിരവധി സംഭവങ്ങൾ അങ്ങനെ എൻ്റെ വ്യക്തിപരമായിട്ടും എനിക്കറിയാവുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വേളയിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിർണായകമാകുന്ന ഒരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് വർഗീയത നിലനിർത്തി കൊണ്ടുപോയ നരേന്ദ്രമോദിയെ എങ്ങനെയും തല താഴെ ഇറക്കണമെന്നുള്ള പ്രവണതയിൽ എല്ലാ ഇന്ത്യ ഒട്ടാകെ പ്രവർത്തിച്ചപ്പോൾ കേരളത്തിൽ വളരെയധികം ദുഃഖത്തിൽ ദുഃഖത്തിലാഴ്ത്തുന്ന സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. തൃശ്ശൂർ മണ്ഡലത്തിൽ ഒരു വർഗീയ സംഘപരിവാറിന് ഒരു വർഗീയ കോട്ട ഒരുക്കി കൊടുത്തിരിക്കുന്നു. അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് കേരള നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ്. ടി എൻ പ്ര പ്രതാപനടങ്ങുന്ന സംഘമാണ് തൃശ്ശൂരിലെ വമ്പൻ കളിക്ക് പിന്നിലുള്ളത്. ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ തന്നെ നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ നല്ല രീതിയിൽ കോൺഗ്രസ്സുകാർ കളിച്ചിട്ടുണ്ട്. അങ്ങനെ മാത്രമാണ് സുരേഷ് ഗോപി വിജയിച്ചത്. അല്ലാതെ തൃശ്ശൂരിലെ ജനങ്ങളെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. കുറച്ച് ക്രൈസ്തവർ ക്രൈസ്തവ സംഘ സംഘികൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും പക്ഷേ എല്ലാവരെയും നമ്മൾ അധിക്ഷേപിക്കരുത്. തിരുവനന്തപുരത്തും ഇത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇന്ന് വന്ന വാർത്ത, ഈ ഈ കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് തൃശ്ശൂരിൽ തിരുവനന്തപുരത്ത് നിന്നും ശശി തരൂർ പറഞ്ഞിട്ടുള്ളത് എന്നെയും തോൽപ്പിക്കാനായിട്ട് എൻ്റെ കൂടെ നടന്ന പ്രവർത്തകനും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും തവണ, ഈ മൂന്ന് തവണ, കഴിഞ്ഞ മൂന്ന് തവണയും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം മേടിച്ച് തന്നെയായിരുന്നു ശശി തരൂർ വിജയിച്ചത്. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് വെച്ച് വിജയിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ ഒന്ന് കൊല്ലവും ഒന്ന് തിരുവനന്തപുരവും ആണ് എന്ന് ഞാൻ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം തിരുവനന്തപുരം വളരെയധികം പിന്നിലായിപ്പോയി. ശശി തരൂർ വിയർത്ത് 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 വിജയിച്ചു. രണ്ടേ മുക്കാൽ വരെയും രണ്ടേ മുക്കാൽ വരെയും സമയം നീണ്ടുപോയ ആ വേളയിൽ ശശി തരൂർ ഒരു നിമിഷം ഒന്ന് നെഞ്ചിടിച്ച് ഇരുന്ന് കാണും. പാറശാലയും വിഴിഞ്ഞവും പൂവാറും ബീമാപള്ളിയൊക്കെ എണ്ണി തുടങ്ങിയപ്പോൾ, വോട്ട് എണ്ണി തുടങ്ങിയപ്പോൾ മാത്രമാണ് ശശി തരൂരിന് ശ്വാസം തിരിച്ചു കിട്ടിയത്. ഇന്ന് ഈ കാര്യം പറയുമ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും അതിൻ്റെ ലീഡർഷിപ്പ് വഹിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യം, കേരളത്തിലെ പല മേഖലകളിലും കെ സി വേണുഗോപാൽ വരെയും നിന്ന ആലപ്പുഴയിൽ വരെയും വോട്ടുകൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, കെ സിക്ക് വരെയും. അപ്പോൾ ചിന്തിക്കുക, കോൺഗ്രസ്സുകാർ അതിൻ്റെ അകത്തുള്ള പ്രവർത്തകർ തന്നെ കളിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുന്നിൽ നിന്നും നമ്മുടെ കോൺഗ്രസിൻ്റെ പതാക പിടിച്ചിരുന്ന ഒരു വ്യക്തി, കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ, അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ട് കാണും. എന്നെയും എൻ്റെ പാർട്ടിയാണ് വഞ്ചിച്ചത്, എന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെയും ഇവർ പ്രവർത്തിച്ചിട്ടില്ല. എനിക്ക് സീറ്റ് തന്നു, അവസരങ്ങൾ തന്നു, ശരിയാണ്. പക്ഷേ അവർ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം എന്നുള്ളത് അവിടെ ആ ഏത് മണ്ഡലത്തിലാണോ ആ മണ്ഡലത്തിലെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. പക്ഷേ ഇവർ ആരും എനിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞത് പത്മജ വേണുഗോപാലാണ്. ഈ പത്മജ ഇതുപോലുള്ള ഈ കൂറുമാറ്റവും ഇതുപോലുള്ള കുതികാലുവെട്ടും കൊണ്ട് തന്നെയാണ് ബി ജെ പിയിലേക്ക് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഈ ശശി തരൂരും ഇനി അങ്ങനെ പോകുമോ എന്ന് നമുക്ക് വേണമെങ്കിൽ ആശങ്ക പ്രകടിപ്പിക്കാം. പക്ഷേ പ്രത്യയശാസ്ത്രം വിട്ട് കളിക്കില്ല എന്നും വിശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.